പാലക്കാട് കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി അർജുന്റെ ആത്മഹത്യയിൽ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ റിപ്പോർട്ട് തൃപ്തികരമല്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. വിദ്യാഭ്യാസ ഡയറക്ടറോട് തന്നെ റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. മരണത്തിൽ അധ്യാപകർക്കെതിരെ കുടുംബം നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തു.
പാലക്കാട് കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി അർജുൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ സമർപ്പിച്ച പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് സമഗ്രമല്ലെന്ന് കാട്ടിയാണ് വിദ്യാഭ്യാസ മന്ത്രി തള്ളിയത്. അർജുന്റെ മരണത്തിൽ വീണ്ടും അന്വേഷണം നടത്താൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്ക് മന്ത്രി നിർദ്ദേശം നൽകി.
വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ അന്വേഷണ റിപ്പോർട്ട് തൃപ്തികരമല്ലെന്ന് എനിക്ക് തോന്നി. അപ്പം അതുകൊണ്ട് ഒരു വിശദമായ അന്വേഷണം നടത്തുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ ഡയറക്ടറെ തന്നെ ചുമതലപ്പെടുത്തി ഒരാഴ്ചക്കകം റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കും.
അധ്യാപകർക്കെതിരെ കുടുംബം കുഴൽമന്നം പോലീസിൽ നൽകിയ പരാതിയിൽ കേസെടുത്തു. സംഭവത്തിൽ വിദ്യാർത്ഥികളിൽ നിന്നടക്കം മൊഴിയെടുക്കും. സോഷ്യൽ മീഡിയയിൽ അർജുനും സുഹൃത്തുക്കളും അയച്ച സന്ദേശങ്ങൾ സംബന്ധിച്ച് ക്ലാസ് അധ്യാപിക ആശ അർജുനെ ഭീഷണിപ്പെടുത്തുകയും മാനസികമായി ബുദ്ധിമുട്ടിക്കുകയും ചെയ്തിരുന്നുവെന്നാണ് വിദ്യാർത്ഥികളുടെയും കുടുംബത്തിന്റെയും ആരോപണം. വിദ്യാർത്ഥി പ്രതിഷേധത്തെ തുടർന്ന് പ്രധാന അധ്യാപികയെയും ക്ലാസ് അധ്യാപികയെയും ഇന്നലെ സസ്പെൻഡ് ചെയ്തിരുന്നു. 24 പാലക്കാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.